അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ, അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തമും പറയലും കേൾക്കലുമെല്ലാം അല്ലാഹു സ്വീകരിക്കുന്ന ഒരു അമലാക്കി അല്ലാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം വിട്ടുപുറത്തു മാപ്പാക്കാൻ ഇതൊക്കെ ഒരു കാരണമാക്കി അല്ലാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു പരിശുദ്ധമായ റമളാൻ അനുകൂലമാക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമളാനിന്റെ സുന്ദരമായ അനുനിമിഷങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു പരിശുദ്ധമായ റമളാൻ രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ഏതൊരു കാര്യത്തിനും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഫലം കിട്ടുന്ന ഏറ്റവും സുന്ദരമായ ഒരു മാസമാണ് പരിശുദ്ധമായ റമളാൻ. ഈ റമളാനിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, പരിശുദ്ധമായ റമളാൻ അത് ഖുർആനിന്റെ മാസമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ അധികരിപ്പിക്കേണ്ട, ഖുർആനുമായി ബന്ധമുണ്ടാക്കേണ്ട, ഖുർആനെ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ട ഒരു അത്ഭുതകരമായ മാസമാണ് പരിശുദ്ധമായ റമളാൻ. റമളാൻ അല്ലെങ്കിലും ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടാകണം. എന്നാലും പ്രത്യേകിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമളാനിൽ പ്രത്യേകിച്ച് ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടാകണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നമ്മുടെ ജീവിത രേഖയായി അള്ളാഹു കാണിച്ചു തന്ന, അള്ളാഹു തന്ന ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരാണെന്ന് നബി തങ്ങൾ പറയുന്നുണ്ട്. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരാണ്? നിസ്കരിക്കുന്നവനോ നോമ്പെടുക്കുന്നവനോ ഹജ്ജ് ചെയ്തവനോ ഉംറയ്ക്ക് പോകുന്നവനോ ഒന്നുമല്ല അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ അത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ ഒരക്ഷരത്തിന് 10 നന്മ വെച്ചാണ് അള്ളാഹു നന്മകൾ രേഖപ്പെടുത്തുക. ഒരക്ഷരത്തിന് 10 നന്മകൾ. അപ്പൊ നമ്മളെ ഖുർആനിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ 19 അക്ഷരമുണ്ട്. ഒരു ബിസ്മില്ല പറയുമ്പോൾ അവന് 190 നന്മകൾ അള്ളാഹ് എഴുതുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഒരക്ഷരത്തിന് 10 നന്മ. റമളാനിൽ അത് അള്ളാഹു ഇഷ്ടമുള്ളത് വാരിക്കോരി കൊടുക്കുമെന്നാണ് ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കുക. അതുമാത്രമല്ല, നമ്മുടെയൊക്കെ മനസ്സ് ദുഷിക്കാതിരിക്കാനും ദുർചിന്തകളിലേക്ക് മനസ്സ് പോകാതിരിക്കാനും കാപഡ്യങ്ങളും തെറ്റുകളും തിന്മകളും നമ്മുടെ ഹൃദയത്തിൽ കയറാതിരിക്കാനും അള്ളാഹുവിൻ്റെ ഖുർആനുമായിട്ടൊരു ബന്ധമുണ്ടാവുക, എപ്പോഴും ഖുർആൻ ഓതുക, അതതിനൊരു കവചമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എത്ര മഹത്വമാണെന്നറിയോ?
ആ പരിശുദ്ധമായ ഖുർആൻ ഖത്മ നമുക്ക് പാരായണം ചെയ്യണം. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, മൻ അല്ലമ വലദഹു ആയത്തം മിനൽ ഖുർആൻ. നാം നമ്മുടെ മക്കൾക്ക് ഖുർആനിന്റെ ഒരർഫ്, ഒരക്ഷരം നമ്മൾ പറഞ്ഞു കൊടുത്താൽ, മൻ അല്ലമ വലദഹു ആയത്തം മിനൽ ഖുർആൻ, ഒരായത്തിന്റെ ഒരു അംശം നമ്മൾ പറഞ്ഞു കൊടുത്താൽ, ഒരല്പം നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ, ഖൈറല്ലഹു മിൻ ഇബാദത്തി അൽഫസന, 1000 വർഷം രാപ്പകലില്ലാതെ അവന് ഇബാദത്തെടുത്ത കൂലി അള്ള കൊടുക്കുമെന്നാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമ്മുടെ മക്കൾക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഫാത്തിഹ, ഒരായത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരായത്ത് നമ്മൾ ഓതി കൊടുത്തു, പഠിപ്പിച്ചു കൊടുത്തു, 1000 വർഷം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും. അത്രയ്ക്ക് മഹത്വമാണ് ഖുർആൻ. അതുമാത്രമല്ല, ആ ഖുർആൻ നമുക്ക് നാളെ മഹ്ശറയിൽ ശുപാർശയായി കടന്നു വരുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അള്ളാഹിന്റെ റസൂൽ പറയാ, ആരെങ്കിലും പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്താൽ, ആരെങ്കിലും അവന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്താൽ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ മനുഷ്യന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ അള്ളാഹുവിന്റെ മാലാഖമാര് ചുംബനം കൊടുക്കുമെന്നാണ്. ഒരാളിങ്ങനെ ഖുർആൻ നോക്കി ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മലക്കുകൾ അവന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ ചുംബനം കൊടുക്കുമെന്നാണ് മുത്തനബി തങ്ങൾ പഠിച്ച. അത്രയും മഹത്വമാണ് ഖുർആൻ ഓതുക. ആ ഖുർആൻ ഈ പരിശുദ്ധമായ റമളാനിൽ നമുക്ക് ഖത്മ പാരായണം ചെയ്യണം. നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഖത്മ ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ അശ്രദ്ധമായി പോകുന്ന അല്ലെങ്കിൽ നാം പരിഗണിക്കാത്ത ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇത് പരിഗണിച്ച് വേണം നമ്മൾ പരിശുദ്ധമായ ഖത്മ പാരായണം ചെയ്യാൻ. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ടതിന്റെ പ്രിയമുള്ളവരെ, ഉളു ഉണ്ടായിരിക്കണം. നമ്മളിപ്പോൾ ഖുർആൻ എന്നപ്പോൾ എല്ലാവരുടെ മൊബൈലിലും ഖുർആനുണ്ട്. അതുകൊണ്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന ഖുർആൻ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും പള്ളിക്കകത്തിരിക്കുമ്പോഴും വാഹനത്തിരിക്കുമ്പോഴും മൊബൈലിൽ ഖുർആൻ ഉള്ളത് കൊണ്ട് അത് നോക്കിയാ ഓതണേ. ഒളു ഉണ്ടായിരിക്കണം. ഇപ്പം നമ്മൾ ചോദിക്കും, ഉസ്താദെ ഖുർആൻ മൊബൈലിൽ നോക്കി ഓതുന്നതിന് ഒളു വേണോ? ഒളു നിർബന്ധമില്ല, പക്ഷേ എടുക്കലാണ് അഫ്ദൽ. എപ്പോഴും ഒളു ഉണ്ടായിരിക്കാൻ നല്ലതാണല്ലോ, എപ്പോഴും ഒളു ഉണ്ടായിരിക്കാൻ നല്ലതാണ്. അപ്പൊ ഖുർആൻ ഓതുമ്പോഴും ഒളു എടുക്കൽ പ്രത്യേകം കൂലിയുള്ള കാര്യമാണ്. അത് മൊബൈലിലാണെങ്കിലും ഖുർആനാണെങ്കിലും നിർബന്ധമല്ല. ഖുർആൻ മൊബൈൽ നോക്കി ഓതുമ്പോൾ ഒളു നിർബന്ധമില്ല എങ്കിൽ പോലും നമ്മൾ എന്ത് വേണം? ഒളു ഉണ്ടായിരിക്കൽ ഒരു നല്ലതാണ്, ഒരു നല്ലതാണ്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത് എൻ്റെ പ്രിയമുള്ളവരെ നാം ശ്രദ്ധിക്കാനുള്ളത് നീയത്ത് വെക്കണം. നീയത്ത് വെക്കണം. നമ്മളിങ്ങനെ ഓതിയാ പോരാ. ഏതൊരു കാര്യവും ഇന്നമല്ല അമാലു ബിന്നിയ്യാത്ത്, ഏതൊരു കാര്യവും അള്ളാഹ് സ്വീകരിക്കുന്നത് നീയത്തിലാണ്. പടച്ചവനെ, ഞാൻ റമളാൻ മാസത്തിൽ അള്ളാഹു ഞാൻ ഖത്തമ പാരായണം ചെയ്യുകയാണ് നിനക്ക് വേണ്ടി എന്ന് നീയത്ത് വെക്കാം. അല്ലെങ്കിൽ പടച്ചവനെ എൻ്റെ ഇന്ന ആവശ്യമുണ്ട് എനിക്ക് നിറവേറാൻ വേണ്ടി ഞാൻ ഖത്തം ഓതുകയാണ്, അങ്ങനെ നീയത്ത്. എന്താണോ മനസ്സിലുള്ള നീയത്ത്, നീയത്ത് അവിടെ ഉണ്ടായിരിക്കണം. നീയത്താണ് പടച്ചവന് വേണ്ടത്, അല്ലാതെ കുറെ ഓതലുകളല്ല. നീയത്ത് വെച്ചില്ലെങ്കിൽ ഒന്നും ശരിയാവൂ. അപ്പൊ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഉമ്മമാരെ, അള്ളാഹുവെ പരിശുദ്ധ റമളാനിലാണ്, എനിക്ക് ആദ്യത്തെ പത്തിലൊരു ഖത്തമ തീർക്കണം, അതുകൊണ്ട് ഞാനിതാ റമളാനെ പരിഗണിച്ചുകൊണ്ട് ഞാൻ ഖത്തം ഓതുകയാണ് എന്നൊരു നീയത്തുമില്ല. ഇങ്ങനെ നീയത്ത് വെക്കാം.
അല്ലെങ്കിൽ അള്ളാഹു എനിക്ക് ഇന്ന ആവശ്യമുണ്ടോ നിറവേറാൻ വേണ്ടി ഞാൻ ഖത്തം പാരായണം ചെയ്യുകയാണ്, അങ്ങനെ നിയ്യത്ത് വെക്കുക. നിയ്യത്ത് നമ്മൾ തുടക്കത്തിൽ നമ്മൾ ആദ്യം ഖത്തം ഓതി തുടങ്ങുന്നതിൻ്റെ അന്ന് നിയ്യത്ത് വെക്കണം ഇൻഷാ അള്ളാഹ്. അതുപോലെ ഖുർആൻ നോക്കി ഓതണം. ഖുർആൻ തന്നെ നമ്മൾ നോക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഖുർആൻ ഓതുവാണ്, ഓതി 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 ഫാത്തിഹ ഓതി, ബക്കറ ഓതി, ആലിമ്രാൻ ഓതി, നിസായിലൂടെ ഇങ്ങനെ ഓതി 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 യാസീനെത്തി. യാസീനെത്തുമ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ട്, നമുക്ക് കാണാപ്പാടാം. യാസീൻ നമുക്ക് കാണാപ്പാടാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഖുർആൻ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ മൽ ഖുർആൻ ഹക്കീം ഇന്നകൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം, ഇങ്ങനെ നമ്മൾ മറ്റു സ്ഥലങ്ങളിലേക്ക് അറിയാം. ആയത്തുൽ കുർസി നമുക്ക് കാണാതെ അറിയാം. ആയത്തെത്തുമ്പോൾ നമ്മൾ പരിസരം നോക്കും. ആമന റസൂൽ നമുക്ക് കാണാതെ അറിയാം. ആ ആയത്തെത്തുമ്പോൾ നമ്മൾ പരിസരം നോക്കും. തൗബയുടെ അവസാനത്തുമ്പോൾ നമുക്ക് ആയത്ത് കാണാതെ അറിയാം. നമ്മളിങ്ങനെ ചുറ്റും നോക്കും. പാടില്ല. ഖുർആൻ തന്നെ നോക്കി ഓതണം. അറിയട്ടെ അറിയാതിരിക്കട്ടെ, ഖുർആൻ തന്നെ നോക്കി ഓതണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ അറിയാവുന്ന സൂറത്താണെങ്കിൽ നമ്മൾ നോക്കി തന്നെ ഖുർആൻ ഓതണം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, വൃത്തിയുള്ള സ്ഥലത്തായിരിക്കണം. നമ്മൾ നല്ല ഖുർആനാണല്ലോ ഓതുക, നല്ല വൃത്തിയുള്ള സ്ഥലത്ത്, നജസ്സൊന്നുമില്ലാതെ വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് വേണം നമ്മൾ ഖുർആൻ ഓതാൻ. അതുപോലെ ആറാമത് മഹാരഥന്മാർ പറയുന്നു, തല താഴ്ത്തി ഭവ്യതയോടെ നമ്മൾ ഓതണം. ഗുരുനാഥന്റെ മുന്നിൽ തൻ്റെ വിദ്യാർത്ഥി എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണ് ഖുർആന്റെ മുന്നിൽ ഇരിക്കേണ്ടതെന്നാണ്. തല താഴ്ത്തി ഭവ്യതയോടെ ഖുർആനെ നമ്മളെപ്പോഴും ആദരിക്കണം, ഖുർആൻ എപ്പോഴും ബഹുമാനിക്കണം. നമ്മൾ ഖുർആൻ എടുത്ത് മടിയിൽ വെക്കും, തറയിൽ വെക്കും, അവിടെ വെക്കും, ഇവിടെ വെക്കും, ഒരു ആദരവില്ല. അള്ളാന്റെ കലാമല്ലേ, അള്ളാന്റെ സംസാരമാണ് ഖുർആൻ. ദീനിന്റെ മുഖപത്രമാണ് ഖുർആൻ. അത് നമ്മൾ പാഴാക്കാൻ പാടില്ല, അതിനെ നിന്ദിക്കാൻ പാടില്ല. ഖുർആനെ നമ്മൾ ആദരിക്കണം, ഖുർആൻ നമ്മൾ ബഹുമാനിക്കണം. അതുപോലെ ഏഴാമത്, ഓതുമ്പോൾ അർത്ഥമറിഞ്ഞ് ചിന്തിച്ച് കരഞ്ഞുകൊണ്ട് നമ്മൾ ഓതണം. അപ്പോൾ നമ്മൾ ഉസ്താദെ ഖുർആൻ പോലും നേരെ ഓതാറില്ല, പിന്നെ എങ്ങനെയാ അപ്പം നമുക്ക് അർത്ഥം അറിയണേ? നിങ്ങൾക്ക് അർത്ഥം അറിയില്ലെങ്കിൽ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിങ്ങനെ ഖുർആൻ ഓതുമ്പോൾ ചിന്തിച്ച് നരകത്തെക്കുറിച്ച് ചിന്തിച്ച്, ഇപ്പം നാർ എന്ന് പറഞ്ഞാൽ നരകവും നമുക്കറിയാലോ, അതുപോലെ ജന്നത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗവും നമുക്കറിയാലോ, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കരുണയെ നമുക്കറിയാലോ, ചെറിയ വാക്കുകളൊക്കെ നമുക്കറിയാലോ. നമ്മൾ ഇനി അതൊന്നും അറിയില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ ഖുർആൻ ഓതുമ്പോൾ കരഞ്ഞ് അഭിനയിച്ച് കരയണമെന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയി. അങ്ങനെ ഒരു 10 തവണ ഉണ്ടാക്കി കരയുമ്പോൾ സ്വാഭാവികമായും 11-ാമത്തെ തവണ ഓട്ടോമാറ്റിക്കായിട്ട് നീ കരഞ്ഞോളൂ. അതാണ് എൻ്റെ പ്രത്യേകത. ഒരു കാര്യം, നമ്മളൊരു കാര്യം ഇല്ല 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 എന്ന് നമ്മൾ പറഞ്ഞ് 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 നമ്മളെ ബ്രെയിനിൽ അങ്ങനെ ആക്കിയാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇല്ല എന്നങ്ങനെ ആവും. അപ്പം അതുകൊണ്ടാണ് എന്തെങ്കിലും ചോദിച്ചാൽ ഇല്ല എന്ന് പറയരുത്. ചിലപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകാം, നമ്മൾ കൊടുക്കാൻ വേണ്ടി ഇല്ല എന്ന് പറയാം. അല്ല, 10 തവണ നമ്മൾ അങ്ങനെ പറയുമ്പോൾ അല്ല അങ്ങനെ ഇല്ലാതാക്കും. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ ഓതുമ്പോൾ അർത്ഥമറിഞ്ഞ് ചിന്തിച്ച് കരഞ്ഞ്, ഇനി അർത്ഥമൊന്നും അറിയില്ലെങ്കിൽ ഉണ്ടാക്കിയെങ്കിലും നമ്മൾ കരയണം. കരഞ്ഞ് ഖുർആൻ ഓതണം. അത് വലിയ ഇഷ്ടം അള്ളാഹ്ക്ക്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ എട്ടാമത് നാം ശ്രദ്ധിക്കാനുള്ള, ഖത്തം ഓതുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, റഹ്മത്തിന്റെ ആയത്തോതിയാൽ അള്ളാഹുവിനോട് കാരുണ്യത്തെ ചോദിക്കണം.
അതുപോലെ അദാബിൻ്റെ ശിക്ഷയുടെയൊക്കെ ആയത്തെത്തിയാൽ അതിൽ അള്ളാഹിനോട് കാവല് തേടണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ ഒൻപതാമത് നാം ശ്രദ്ധിക്കാനുള്ളത് ഓതി തീർക്കുന്നത്, അതായത് ഖത്തം നമ്മൾ ഓതും. നമ്മൾ ഓതി തീർക്കുന്നത് ഒന്നുകിൽ പകലിൻ്റെ അവസാനത്തിലോ അല്ലെങ്കിൽ പകലിൻ്റെ ആദ്യത്തിലോ നമ്മളാകണം. പ്രത്യേകം സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സുബഹിയുടെ സമയത്ത് ഖത്തം നമ്മൾ ഓതി ഓതി വന്നു, സൂറത്തുൻ നാസ് എത്തി, നമ്മൾ എന്ത് ചെയ്യണം? ഉച്ചയ്ക്കാണ് എത്തുന്നത്, നമ്മളവിടെ അടച്ചു വെക്കണം ഖുർആൻ. അവിടെ സൂറത്തുൽ ഖുറൈശ് എത്തുമ്പോഴോ അല്ലെങ്കിൽ സൂറത്തുൽ ലഹബ് എത്തുമ്പോഴോ നിർത്തി വെക്കുക. മഗ്‌രിബിന്റെ സമയത്ത് നമ്മൾ എന്താണ് നാസ് ഓതി തീർത്ത് ദ്വാരക്കണം. ഒന്നുകിൽ പകലിന്റെ അവസാനത്തിൽ അല്ലെങ്കിൽ പകലിന്റെ ആദ്യത്തിൽ. എന്തേ കാരണം? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആൻ ഖത്തമ പാരായണം ചെയ്യുമ്പോൾ പകലിന്റെ ആദ്യത്തിലാണെങ്കിൽ അന്നത്തെ പകൽ മുഴുവനും മലക്കുകളുടെ സംരക്ഷണ കവചവും അവന് ശുപാർശയും ഉണ്ടാകും, ദുആയും ഉണ്ടാകും. രാത്രിയും അങ്ങനെ തന്നെ. അപ്പൊ അത് നമുക്ക് കരഗതമാക്കാനാണ് രാവിലും പകലുമായി അവസാനിപ്പിക്കാൻ പറയുന്നത്. മനസ്സിലായോ? ഒന്ന് മഗ്‌രിബിന്റെ സമയത്ത്, അപ്പൊ സുബൈയുടെ സമയത്ത് സുബൈക്ക് നമ്മൾ തീർക്കും മഗ്‌രിബ് വരെ മലക്കുകളുടെ പ്രാർത്ഥന, മഗ്‌രിബ് തീർക്കുമ്പോൾ സുബൈ വരെ പ്രാർത്ഥന. അതൊരു വലിയ നേട്ടമാണ്. ഖത്തമ പാരായണം ചെയ്തവർക്ക് പ്രത്യേകം പരിഗണന മലക്കുകൾക്കുണ്ടെന്നാണ്. അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പത്താമത് നാം ശ്രദ്ധിക്കുക, പ്രത്യേകം നമുക്ക് തെറ്റുപറ്റിപ്പോകുന്ന ഒരു കാര്യമുണ്ടെന്നറിയോ? നമ്മളിങ്ങനെ ഓതുവാണ്, ഓതി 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 സൂറത്തു നിസാ 50-ാമത്തെ ആയത്തെത്തിയപ്പോൾ നമ്മൾ നിർത്തി. എന്നിട്ട് നമ്മൾ പോയി ജോലിയൊക്കെ ചെയ്തു, അസർ നിസ്കാരത്തിന് വന്നു, ഖുർആൻ എടുത്തപ്പോൾ പടച്ചോനെ ഞാൻ സൂറത്തു നിസാ ആണെന്ന് ഉറപ്പാണ്, 50ആണോ 100ആണോ സംശയം, എത്ര ആയത്തോതിയെന്നറിയില്ല, എത്ര ആയത്തോതിയെന്നറിയില്ല, ഞാൻ നിസാ എത്തിയെന്ന് ഉറപ്പാണ്, ഇത് 30ആണോ 50ആണോ എന്നറിയില്ലല്ലോ അപ്പ എന്നൊരു സംശയം വന്നാൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി നിസായം തൊട്ട് ഓതിക്കോളി. ആ സൂറത്താണെന്ന് ഉറപ്പാണല്ലോ, ആ സൂറത്ത് ഒരു കുറച്ച് അല്പ പുറകിലോട്ട് ഓതണമെന്നാണ് സൂക്ഷ്മതയ്ക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട എളുപ്പവഴി, നമ്മൾ ചെറിയൊരു ഡയറി, ഒരു ബുക്ക് എടുത്ത് വെക്കുക, നമ്മൾ എഴുതുന്ന ഡേറ്റ് ഇടുക, ആയത്ത് എഴുതി വെക്കുക, അപ്പം നമുക്ക് ഓർമ്മയുണ്ടാകും. ഇനി അതിന് കഴിയില്ലെങ്കിൽ നമുക്ക് ഓർമ്മ നിൽക്കുമെങ്കിൽ ഇങ്ങനെ ചെയ്യുക, ഇനി മറന്നു പോയാൽ ഇങ്ങനെ ചെയ്യുക, ഒരല്പം പുറകിലോട്ട് ഓതുക, നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല ഖത്തമിന്റെ ആയത്തുകൾ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ 11ാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ക്രമം പാലിക്കണം. ഫാത്തിഹ, ബക്കറ, ആലുംറ, നിസ അങ്ങനെ കൃത്യമായി നമ്മൾ ഓതണം. അത് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓതല് അത് കറാഹത്താണ് എന്ന് മഹാരഥന്മാർ പറയുന്നതായി കാണാം. ക്രമം പാലിച്ച് തന്നെ ഓതണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ 12ാമത് തിലാവത്തിന്റെ സുജൂദ് നമ്മൾ ചെയ്യണം. ഏകദേശം 12 സ്ഥലങ്ങളിലാണ് തിലാവത്തിന്റെ സുജൂദുള്ളത് എന്നാണ് ഖുർആനിൽ. ആ 12 സ്ഥലങ്ങളിലും സുജൂദ് ചെയ്യണം. നമുക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് 4 വട്ടം നമ്മൾ പറഞ്ഞാൽ അത് സുജൂദിന്റെ സ്ഥാനത്താണ് എന്ന് മഹാരഥന്മാർ പറയുന്നത് നമുക്ക് കാണാം. തിലാവത്തിന്റെ സുജൂദ് നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ഖുർആൻ നിസ്കാരപ്പായിൽ ഓതുവാണ്, നിസ്കാരപ്പായിൽ നിന്ന് ഓതുവാണ്, ഓതുമ്പോൾ തിലാവത്തിന്റെ ആയത്തെത്തി, ഇപ്പോൾ ഖുർആൻ അടയാളം ചെയ്തിട്ടുണ്ടാകും. അവിടെ എത്തുമ്പോൾ നമ്മൾ ഖുർആൻ ഒന്ന് മടക്കി വെക്കുക, എന്നിട്ട് ഉയർന്ന ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മളവിടെ ഇരിക്കുവാണല്ലോ, നമ്മളിരുന്ന് തിലാവത്തിന്റെ സുജൂദ് ഞാൻ ചെയ്യുന്നു എന്ന് പറയും, നിയ്യത്ത് വെക്കുക, കൈകെട്ടുക, ഒന്നും ഓതണ്ട, നേരെ സുജൂദിൽ പോവുക.
സുജൂദിൽ പോവുക. എന്നിട്ട് രണ്ട് സുജൂദ് ചെയ്തിട്ട് ഇൻഷാ അള്ളാഹ് സലാം വിട്ട്. അതാണ് തിലാവത്തിന്റെ സുജൂദ്. അപ്പം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ അത് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, 13ാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മളിങ്ങനെ ഓതി ബക്കറയിലൂടെ, ആലിമ്രാനിലൂടെ, നിസായിലൂടെ, യാസീനിലൂടെ, അർ-റഹ്മാനിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഓതി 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 നമ്മൾ സൂറത്തുൽ ളുഹ എത്തി. സൂറത്തുൽ ളുഹ കഴിഞ്ഞാൽ പിന്നെ വിരലിലെണ്ണാവുന്ന സൂറത്തുകളെ നമുക്ക് ഖുർആനിലുള്ളൂ. അപ്പം എന്ത് ചെയ്യണം? ഓരോ സൂറത്തുൽ ളുഹാക്ക് ശേഷം ഓതുന്ന ഓരോ സൂറത്തുകൾക്ക് ശേഷവും അല്ലാഹു അക്ബർ എന്ന തക്ബീർ പറയൽ പ്രത്യേക സുന്നത്തുണ്ട്. അത് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ ഓതി തീർന്ന ഉടനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ അല്ലാഹു അക്ബർ. അത് ആയത്തിന്റെ ഭാഗമായി തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, അത് ചെയ്യരുത്. നമ്മൾ ഓതി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നിർത്തുക, ഒരല്പസമയം വെയിറ്റ് ചെയ്യുക, എന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയുക. അല്പം വീണ്ടും വെയിറ്റ് ചെയ്യുക, എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. അങ്ങനെ സൂറത്തുൽ ളുഹ മുതൽ നാസ് വരെ ഓരോ സൂറത്തിലെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അല്ലാഹു അക്ബർ തക്ബീർ പറയൽ പ്രത്യേകം സുന്നത്താണ് എന്ന് മഹത്തുക്കൾ പറയാണ്. പിന്നെ 14ാമത് മഹാരഥന്മാർ പറഞ്ഞു, ഖുർആൻ ഒരു ഖത്തം കാരണമില്ലാതെ 40 ദിവസത്തെക്കാൾ പിന്തൽ, 40 ദിവസത്തെക്കാൾ പിന്തൽ കറാഹത്താണ് എന്ന് മഹാനായ അഹമ്മദ് ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ പറയുന്നതായി നമുക്ക് കാണാം. 40 ദിവസത്തിൽ കൂടുതൽ ഖത്തം പിന്താൻ പാടില്ലെന്നാണ്. 40 ദിവസത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കണം. അപ്പം നിങ്ങൾ രോഗം വന്നു, ഓതാൻ കഴിയാത്ത സാഹചര്യം വന്നു, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. കാരണമില്ലാതെ 40 ദിവസത്തിനുള്ളിൽ ഒരു ഖത്തം പൂർത്തിയാക്കണമെന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, റമളാനിൽ നമ്മൾ പൂർണ്ണമായി ഖത്തമുകളൊക്കെ പാരായണം ചെയ്യണം. ഇനി അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഖത്തമിന് ശേഷം ഖത്തം ഓതി തീർത്തു, ബസ് ഫാത്തിഹയിൽ തുടങ്ങി ബക്കറയിലൂടെ സഞ്ചരിച്ച് നാസിലെത്തിയപ്പോൾ ആ ഖത്തം ഓതി തീർന്നപ്പോൾ ഖത്തമിന് ശേഷമുള്ള ദുആക്ക് ഇജാബത്തുണ്ടെന്നാണ്. ഖുർആൻ ഖത്തം ഓതി തീർന്ന ദുആക്ക് ഇജാബത്തുണ്ട്. അത് പ്രത്യേകം മാലാഖമാരുടെ ആമീനുണ്ട്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഖത്തം തീരുമ്പോൾ നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ വീട്ടിലുള്ളവരെ ആണെങ്കിൽ അങ്ങനെ, തൊട്ടടുത്ത ബന്ധുക്കാരൻ അങ്ങനെ എല്ലാവരെയും ഒന്ന് വിളിച്ചിരുത്തി ഒരുമിച്ചിരുന്നൊരു മജ്ലിസ് ഉണ്ടാക്കി, ഒരു ചെറിയ ഒജീനൊക്കെ ഉണ്ടാക്കി ദുആ ചെയ്യൽ വളരെ സുന്നത്തുള്ള കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഖത്തം ഓതും, നമ്മൾ തന്നെ ദുആരൊക്കെ അങ്ങ് തീർക്കും അല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തെ എല്ലാവരും വിളിക്കുക. കുടുംബത്തെ എല്ലാ വലിയ പരിപാടിയായിട്ടല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും വിളിച്ച് ഒരു ഹാളിലിരുത്തുക, റൂമിലിരുത്തുക. ഞാൻ ഓതി തീർത്തിട്ടുണ്ട്, നമുക്ക് ദ്വാരക്കാന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളത്തിൽ ദ്വാരന്നാ മതി, എല്ലാവരും വിളിച്ചു കൂട്ടണമെന്നില്ല. ഒരു ഒജീനം ബറക്കത്തിന് വേണ്ടി ഒരു ഒജീനം, ഒരു മധുരം കൊടുക്കുക, അത് വലിയ ബറക്കത്താണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, 15ാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ ഓതി തീർന്നാൽ അടുത്ത് തുടങ്ങണം. നമ്മൾ ഫാത്തിഹ ഓതി, ബക്കറ ഓതി, ഇങ്ങനെ ഓതി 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 ഖത്തം നാസിലെത്തി അടച്ചു വെച്ചിട്ട് പോകരുത്. ഖത്തം നമ്മൾ അവസാനം തീർത്തു, ഒരു ഖത്തം ഓതിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് മടക്കി വെക്കരുത്. ഖത്തം തീർന്നാൽ ഇബ്ലീസ് ചിരിക്കുമെന്നാണ്.
ഒരാൾ ഖത്തം ഓതി തീർന്നാൽ ഇബ്ലീസ് ചിരിക്കും, ഖത്തം ഓതി തുടങ്ങിയാൽ ഇബ്ലീസ് കരയും. അവനങ്ങനെ ചിരിക്കാൻ അനുവാദം കൊടുക്കണ്ട. നിങ്ങൾ ഓതി തീർന്നാൽ അടുത്ത ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ അടുത്ത നിയ്യത്ത് വെച്ചിട്ട് അടുത്ത ഖത്തം ഫാത്തിഹ ഓതി ബക്കറയുടെ ഒരു 5 ആയത്ത് ഓതിയിട്ട് അടക്കി വെക്കും. അവിടെ തുടങ്ങി ഇബ്ലീസ് കരയും. അങ്ങനെ വേണം. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എൻ്റെ പ്രിയമുള്ളവർ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഖുർആൻ ഓതണം. പരിശുദ്ധമായ റമളാൻ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഖത്തമെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. ഒരു ഖത്തമെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. 30 ദിവസമുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾക്ക് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ഒരു നിസ്കാരത്തിന് ശേഷം, ഒരു നിസ്കാര ശേഷം ഓരോ വക്കത്തിന് ശേഷം 4 പേജ്, വളരെ നിസ്സാരമായ പേജുകളാണ്, വളരെ ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 4 പേജ്, ളുഹർ നിസ്കാരം കഴിഞ്ഞൊരു 4 പേജ്, അസർ കഴിഞ്ഞൊരു 4 പേജ്, മഗ്‌രിബ് കഴിഞ്ഞൊരു 4 പേജ്, ഇശാ കഴിഞ്ഞൊരു 4 പേജ്, സുബൈ കഴിഞ്ഞൊരു 4 പേജ്. അങ്ങനെ ഓതിയാൽ ഒരു മാസം കൊണ്ട് റമളാൻ 30 ഒരു ഖത്തം തീരും. നമ്മൾ തിരക്കുള്ളവരാണ്, നമുക്ക് കഴിയും. ഇപ്പം നമുക്ക് മഗ്‌രിബ് കഴിഞ്ഞ് ഓതാൻ പറ്റൂല, ഇശാ കഴിഞ്ഞ് ഓതാൻ പറ്റൂല. എന്തേ കാരണം? മഗ്‌രിബ് കഴിഞ്ഞ് നോമ്പ് കുറയും കാര്യങ്ങളുണ്ടാവും, ഇശാ കഴിഞ്ഞ് തറാവീഹ് ഓതാൻ ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് വേണം? സുബൈക്ക് ആ 8 പേജ് സുബൈക്കിലേക്ക് നമ്മളൊന്ന് കൂട്ടുക, ളുഹർ കൂട്ടുക, അസർ കൂട്ടുക. സമയം ഉണ്ടാവുമല്ലോ, മനസ്സിലായില്ലേ? അങ്ങനെ ഓരോ വക്കത്തുകൾക്കൊരു 4 പേജ് ഖുർആൻ ഒന്ന് ശീലം ഉണ്ടാക്കിയാൽ ഒരു ഖത്തം തീരും. 8 പേജാണെങ്കിൽ 2 ഖത്തം തീരും. 12 ആണെങ്കിൽ 3 ഖത്തം തീരും. 16 ആണെങ്കിൽ 4 ഖത്തം തീരും. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ഏറ്റവും ചുരുങ്ങിയത് ഒരു ഖത്തമെങ്കിലും നമ്മൾ പാരായണം ചെയ്തിരിക്കണം. ഉസ്താദ് റമളാനായിട്ട് ബക്കറ പോലും ഇതുവരെ തീർന്നില്ല എന്ന് പറഞ്ഞ സഹോദരങ്ങൾ കഴിഞ്ഞ റമളാനിലുണ്ട്. അള്ളാഹ് കാക്കട്ടെ. പരിശുദ്ധ റമളാൻ നമുക്ക് അനുകൂലമാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖുർആൻ കൊണ്ട് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖത്തമൊക്കെ ഓതിയിട്ട് ദ്വാരക്കണം നമുക്ക് വേണ്ടി, നമ്മുടെ ബദർ തീരത്തിന് വേണ്ടി, ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനു വേണ്ടി ഓടിമടക്കുന്നവർ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹ് ഹാസിലാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കയാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. ചില ആളുകൾ പറയും, ഉസ്താദേ എനിക്ക് ഓതാനറിയില്ല, എനിക്ക് ഓതാനറിയില്ല, എനിക്ക് എന്താ ചെയ്യുക? എൻ്റെ ഉമ്മമാരെ, അള്ളാഹു റസൂൽ പറഞ്ഞ് നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്ന 3 കാര്യങ്ങളാ. ഒന്ന് കഅബയാണ്, മറ്റൊന്ന് ഉമ്മയുടെ മുഖമാണ്, മറ്റൊന്ന് ഖുർആനാണ്. ഉമ്മ, നിങ്ങൾക്ക് ഓതാൻ അറിയില്ലെങ്കിൽ ആ ഖുർആൻ ഒന്ന് എടുത്തു വെക്കണം. ഖുർആൻ ഒന്ന് എടുത്തു വെച്ചിട്ട് അതിൻ്റെ വരികളിലൂടെ എൻ്റെ വിരൽ ഇങ്ങനെ പടച്ചവനെ കരഞ്ഞുകൊണ്ട് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല റബ്ബേ, എനിക്ക് ഓതാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് കണ്ണീരോടെ ആ വരികളിലൂടെ ഓതുന്ന സ്പീഡിൽ, ഓതുന്ന പതുക്കെ ആ ഒരളവിൽ ഇങ്ങനെ വിരലിങ്ങനെ വായിച്ച് ഓരോ ആയത്തുകൾക്കടിയിൽ കൂടി ഇങ്ങനെ വിരൽ വായിച്ചാൽ അള്ളാഹ് നിനക്ക് കൂലി തരും. അള്ളാഹല്ലേ കൽബിന്റെ വേദന അറിയുന്നവൻ. അങ്ങനെ ചെയ്യുമ്മ. എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഖുർആൻ എടുത്ത് അടച്ചു വെക്കല്ലേ. ഖുർആനെ ഒന്ന് ചേർത്ത് പിടിക്ക്, ഖുർആൻ ഒന്ന് ഇഷ്ടപ്പെടാൻ നോക്ക്. എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഖുർആനെ മാറ്റി നിർത്തല്ലേ. വെറുതെ തുറന്നു വെച്ചിട്ട് നോക്കിയിരുന്ന് കരഞ്ഞാ മതി, അള്ളാഹു കൂലി തരുമെന്നാണ്. അത്രയ്ക്ക് മഹത്വമാണ് ഖുർആനുള്ളത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.